നമ്മുടെ കയ്യിലുള്ള കുറച്ച് സോപ്പുകൾ നമുക്ക് പരിചയപ്പെടുത്താലോ. ആദ്യം ഈ പ്ലേറ്റത്തെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതിൽ വന്നേക്കുന്നത് കസ്തൂരി മഞ്ഞളുടെ സോപ്പ്, ലെമണിന്റെ soap, orange soap, papaya soap, carrot soap, ആര്യവേപ്പിന്റെ soap, തുളസിയുടെ സോപ്പ്, മഞ്ഞൾ സോപ്പ്. പിന്നെ ഒരു ഭംഗിക്കുള്ള സോപ്പാണ്, പൂവിന്റെ ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ, ഫ്ലേവർ കൊണ്ട്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. റെഡ് വൈൻ സോപ്പ്, നാൽപ്പമരാതി സോപ്പ്, ശംഖുപുഷ്പം, ഹണി സോപ്പ്. പിന്നെ ഇത് നമ്മളന്ന് ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടി ചെയ്ത multi colour soap, charcoal soap, coffee soap, മിൽത്തി Multani mitti soap, Multani mitti soap. ഇത്രയുണ്ട്. പിന്നെ ഇതാ ഇത് രക്തചന്ദനം, മഞ്ചിഷ്ട, ബീറ്റ്റൂട്ട്. ഇതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. ഉണ്ടാക്കിയ സോപ്പുകളൊക്കെ കൊടുത്ത് സോപ്പ് ഉണ്ടാക്കിയതാണ്. ഇത് കറ്റാർവാഴ, ഇത് ഉരുളക്കിഴങ്ങ്, ഇത് രാമച്ചം, ചീയപ്പത്രം. പിന്നെ നമ്മൾ കുട്ടികളെ പറ്റിക്കാനായിട്ടുള്ള രണ്ട് മൂന്ന് സോപ്പുണ്ട്. കുഞ്ഞു കുട്ടികൾക്കുള്ള രണ്ട് മൂന്ന് സോപ്പുണ്ട് കേട്ടോ. ആദ്യമുള്ള സോപ്പുകളാണ് ഈ ഷേപ്പിലുള്ള ആട്ടിമാരുടെ സോപ്പുണ്ട് കേട്ടോ. കയ്യിന് കുഞ്ഞ് വാവകൾക്കുള്ള സോപ്പ്. ഇത്രയും സോപ്പുകളാണ് നമ്മുടെ കയ്യിലുള്ള. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് നാല് ജെല്ലുകളാണ്. ഒന്ന് ശംഖുപുഷ്പത്തിന്റെ ജെല്ല്, ശംഖുപുഷ്പത്തിന്റെ ജെല്ല്, കറ്റാർവാഴ ജെല്ല്, ബീറ്റ്റൂട്ട് ജെല്ല്, പപ്പായ ജെല്ല്. ഇത് നാലും നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് നാല് ജെല്ലുകളാണ്. ഒന്ന് ശംഖുപുഷ്പം ജെല്ല്, ഒന്ന് കറ്റാർവാഴ ജെല്ല്, പിന്നെ ബീറ്റ്റൂട്ടിന്റെ ജെല്ല്, പപ്പായ ജെല്ല്. ഇത്രയുമാണുള്ളത്. പിന്നെ ഇതിന്റെ കൂടെ ചെമ്പരത്തി ജെല്ലും കൂടി ഉണ്ട്. ഇതിപ്പോൾ അവൈലബിൾ അല്ല, നമുക്ക് ഉണ്ടാക്കണത് കഴിഞ്ഞിരിക്കുക, സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ള ജെല്ലുകൾ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഫേസ് ക്രീമാണ്. ഇത് ശംഖുപുഷ്പത്തിന്റെ ക്രീം, ഇത് ബീറ്റ്റൂട്ടിന്റെ ക്രീം, ഇത് റോസ് ക്രീം, ഇത് ചന്ദനത്തിന്റെ ക്രീം. ഇത്രയും ക്രീമുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണേ.
പിന്നെയുള്ള പ്രൊഡക്റ്റ് ഷാമ്പു ആണ്, ഹെർബൽ ഷാമ്പു ആണിത്. ഇത് ആര്യവേപ്പിന്റെ ഇല നമ്മൾ പിഴിഞ്ഞെടുത്തുണ്ടാക്കിയ ഷാമ്പു ആണ് കേട്ടോ. ആര്യവേപ്പിന്റെ ഷാമ്പു താരനും മുടി കൊഴിച്ചിലിനൊക്കെ ഭേദമുള്ള ഷാമ്പു ആണ്. പിന്നെ അതുപോലെയുള്ളത് ബീറ്റ്റൂട്ടിന്റെ ലിപ് ബാമുണ്ട്. പിന്നെ ഇത് വന്നിരിക്കുന്നത് പപ്പായയുടെയാണ്, പക്ഷേ കളറൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ ഇത് നമ്മുടെ ക്യാരറ്റിന്റെയാണ് കേട്ടോ. ക്യാരറ്റിന്റെ എണ്ണ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് കിട്ടിയ ചെറിയൊരു ഓർഡറാണ് കേട്ടത്. അപ്പോൾ നമ്മളത് ഇതെല്ലാം കൂടി പാക്ക് ചെയ്യാൻ പോവുകയാണേ. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ടി ടി സിയുടെ ടി ടി ഡി സിയിൽ കൂടെ നമ്മൾ അയക്കാൻ പോണത്. നമുക്കിത് ആദ്യത്തെ ഒരു ഓർഡറാണ്, നമുക്കിത് അയക്കാം. നമുക്കിതെല്ലാം കൂടി പൊതിയാം.